Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. ചെമ്പനീർ പൂവിൻ്റെ കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചന്ദ്ര ഭക്ഷണം കഴിക്കാണ്ട് അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചന്ദ്ര കഴിക്കാത്തതുകൊണ്ട് ആരും കഴിക്കുന്നില്ല. രവി കഴിക്കുന്നില്ല, ശ്രുതിയും ശ്രുതിയും കഴിക്കുന്നില്ല. ശ്രുതിക്കാണെങ്കിൽ കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ശ്രുതി സമ്മതിക്കുന്നില്ല. അപ്പോൾ ശ്രുതി എങ്ങനെയെങ്കിലും അമ്മായിയമ്മയെ സോപ്പിട്ട് പിടിക്കണം എന്നുള്ളതിലാണ് കഴിക്കണില്ല എന്ന് പറഞ്ഞ് വിശക്കണമൊക്കെ ഉണ്ട്, കഴിക്കുന്നില്ല അറിയാം. അപ്പോൾ ശ്രുതി കഴിക്കാത്തതുകൊണ്ട് ശ്രുതിനെയും കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതൊക്കെ കണ്ട് സച്ചി പോവാണ്. നിങ്ങൾ മുഖത്തോട് മുഖം നോക്കിയിരിക്കുക, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സച്ചി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, രവി ഇങ്ങനെ ഇരിക്കുകയാണ് വിശന്നിട്ട്. അപ്പോൾ അമ്മേ കഴിക്കാം, അമ്മേ കഴിക്കാം അമ്മേന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിശന്നിട്ട് വയ്യമ്മ, ഗ്യാസ് കയറണു കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താ ഒരു നേരം ഭക്ഷണം കഴിക്കാണ്ടിരുന്ന എന്താ സംഭവിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ശ്രുതി ചീത്ത പറയുന്നുണ്ട് ശ്രുതിനെ. അപ്പോൾ ശ്രുതി ആ അല്ല അത് ശരി തന്നെയാണ്, ഇപ്പോൾ ഞാൻ ഒരു മാസത്തിലൊരിക്കൽ പിന്നെ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറയും. പിന്നെ രവിയെ നോക്കിയിട്ട് പറയും, അച്ഛാ ഗ്യാസ് കയറുകയാണ് അച്ഛാ വിശന്നിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോ, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല എന്നല്ലേ. അപ്പോൾ രവി പറയും, നീ കഴിക്കണ്ട, ഞങ്ങളാരും ഭക്ഷണം കഴിക്കില്ല, പിന്നെ എന്താണ് അല്ലാതെ നിന്നെ ഒഴിവാക്കി ഞങ്ങളാരും ഭക്ഷണം കഴിക്കുന്നില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കും, നീ എപ്പോഴാണ് കഴിക്കുന്നോ അപ്പോഴേ ഞങ്ങളും കഴിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല അങ്ങനെ പിന്നെ എന്താണ് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. അപ്പോൾ പറയും, എനിക്ക് വിശക്കണം, ഞാനൊരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സച്ചിയേട്ടനെ കാണാനില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, സച്ചിയേട്ടൻ അവൻ പോയിട്ട് പുറത്തുനിന്ന് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, അതാണ് അവനെ കാണാത്തത് പറയും. നീ എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം തരുമോ പറയും. അപ്പോൾ ചൂടുവെള്ളം മേശപ്പുറത്തുണ്ടല്ലോ, അതും ഞാനെടുത്ത് കുടിക്കണം പറയും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കയ്യില്ലേ, പോയി എടുത്ത് കുടിക്കുക പറയും രേവതി. ഓ ശരി, അത് ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് ച ചൂടുവെള്ളം ഡൈനിങ് ഹാളിൽ പോയിട്ടിരുന്ന് കുടിക്കുകയാണ്. ചൂടുവെള്ളം എടുത്ത് കുടിച്ചപ്പോൾ പറയും, ഇങ്ങനെ പാത്രങ്ങളൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കറികളുണ്ടാക്കി ഉച്ചത്തെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഓ ഇത് അറിയും. പിന്നെ പറയും, നല്ല ബിരിയാണിയുടെ മണം വരുന്നുണ്ടല്ലോ, എവിടുന്നാണ് നല്ല ബിരിയാണിയുടെ മണം, ഇവിടെയാണെങ്കിൽ പച്ചക്കറി, പിന്നെ എവിടുന്ന് ഈ ബിരിയാണിയുടെ മണം വരുന്നത്, അമ്മേ നല്ല ബിരിയാണിയുടെ വരുന്നുണ്ട് അമ്മേ എന്ന് പറഞ്ഞ് പോയി പറയുകയാണ് കേട്ടോ പിന്നെ ചന്ദ്രനോട്. അപ്പോൾ പിന്നെ നിനക്ക് മാത്രമേ കിട്ടും, ഞങ്ങൾക്കൊന്നും ബിരിയാണിയുടെ മണം കിട്ടുന്നില്ല അറിയണ്ട് രവി, എവിടുന്ന് അവിടെ പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ല അച്ഛാ ശരിക്കുണ്ട്, നല്ല മണം വരുന്നതെന്ന് പറയും. അപ്പോഴേക്കും കാണാം നമ്മളെ സച്ചി ഒരു രണ്ട് ബക്കറ്റ് ബിരിയാണിയും ഒരു കുറേ സാലഡും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരണു, കുറേ ഇലയും വെട്ടിയിട്ട്. അപ്പോൾ പറയും, ഇത് ഇതെന്താ ബിരിയാണി, ഇതെവിടുന്ന് ബിരിയാണി ചോദിക്കുന്നുണ്ട്. ആ ബിരിയാണി ഉണ്ടടാ ഓട്ടക്കാരാ, ബിരിയാണി വാങ്ങിയിട്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ പറയും, വാ അറിയാ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണേ. അപ്പോൾ പറയും, ഇവള് രേവതി ചോദിക്കും, നിങ്ങളിപ്പോൾ ബിരിയാണി വാങ്ങാൻ പോയതാണോ? ആ വാങ്ങിയതൊന്നുമില്ല, ഇതൊരു പ്രസാദമാണ് പറയും. പ്രസാദം ചോദിക്കട്ടോ. ആ അതൊക്കെ ഉണ്ട് രേവതി, ഞാൻ പറയാം, നീ ആദ്യം മേശയുടെ മുകളിലെ സാധനങ്ങളൊക്കെ മാറ്റ് എന്ന് പറയും. അങ്ങനെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറികളും ചോറും ഒക്കെ മാറ്റി വെച്ചിട്ട് ആ ഡൈനിങ് ടേബിൾ നിറച്ച് എന്താ ഇലകളിങ്ങോട്ട് വിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ മേശയുടെ മുകളിൽ നിന്ന് എല്ലാം എടുത്ത് വെച്ച് മാറ്റിയിട്ട് ഇലകൾ നിറയെ ഇല വിരിക്കുകയാണ്. ഇല വിരിക്കുമ്പോഴേക്കും സുധിയും വരും. സുധി വന്നിട്ട് അല്ല സച്ചിയും വരും, അല്ല സോറി സുധി വരും. സുധി വന്നിട്ട് പറയും, ഇതെവിടുന്നാണ് ബിരിയാണി കഴിക്കുമ്പോൾ ഇതൊക്കെ കിട്ടിയടാ, ഇത് വെറും ബിരിയാണിയല്ല, ഇത് പ്രസാദമാണ് പറയും. പ്രസാദമോ ബിരിയാണിയോ, ഏതമ്പലത്തിലിപ്പോൾ പ്രസാദം കൊടുക്കുന്നത് ബിരിയാണി, ബിരിയാണിയുടെ എവിടെ കൊടുക്കുന്നതെന്നൊക്കെ അതൊക്കെ ഉണ്ട്, നിങ്ങൾ വാന്നറിയും. അമ്മേ വാ, അമ്മേ വാ, ബിരിയാണി കഴിക്കാം, ശ്രുതി വാ, നല്ല ബിരിയാണി ഉണ്ട്, നീ വാ വന്ന് കഴിക്കാം, അച്ഛാ വാ പറഞ്ഞിട്ട് ശ്രുതി ബാബ എല്ലാവരെയും ഓടി നടന്ന് വിളിക്കുക. പക്ഷെ ആരുമില്ല. അപ്പോൾ ശ്രുതി അറിയും, ശ്രുതി ഇവിടെ ഇരിക്കുക പറഞ്ഞിട്ട് പിടിച്ചിരുത്തി, എടീ ബിരിയാണി അവിടെ ഉണ്ട് വാ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവൻ വെപ്രാളം കാണിക്കുക. അപ്പോൾ എന്നിട്ട് സച്ചി ആ ബക്കറ്റിലെ ബിരിയാണി മുഴുവൻ ആ ഇലകളിൽ ഇങ്ങനെ കൊട്ടിയിട്ട്, അപ്പോൾ പറയും മുട്ട ആദ്യം കൊടുക്കുമ്പോൾ നാല് നാല് മുട്ടയാണ്. അപ്പോൾ പറയും നാല്, ഒന്ന് ഒന്ന് അവനും ഒന്ന് അവൻ്റെ ഭാര്യയ്ക്കും, ഒന്നിക്കും ഒന്ന് എൻ്റെ ഭാര്യയ്ക്കും, കണക്കൊക്കെ നോക്കി. അങ്ങനെ രണ്ട് ബക്കറ്റ് ബിരിയാണിയൊക്കെ കൊട്ടി പിന്നെ ഒക്കെ ഓരോരുത്തർക്ക് ചിക്കൻ പീസൊക്കെ വെച്ച് അച്ചാർ വെച്ച് സാലഡ് വിളമ്പി പപ്പടം ഉണ്ടാക്കിയിട്ട് പിന്നെ സച്ചി വിളിക്കുകയാണ് എല്ലാവരെയും, ഇനി വരെ വന്ന് കഴിക്കാൻ പറയുകയാണ്. അപ്പോൾ അപ്പോൾ അച്ഛാ നീക്കച്ഛാ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ഛൻ വന്ന് കഴിക്കുക പറയും, കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയും അടാ ചന്ദ്ര കഴിച്ചിട്ടില്ലല്ലോ, ചന്ദ്ര നീക്കുന്നില്ലല്ലോ, ചന്ദ്ര വരട്ടെ, അമ്മ വന്നോളൂ, അച്ഛൻ വാ, അച്ഛൻ വന്നിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ വാ അച്ഛാന്ന് പറയും. അതിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി രവീനെ അവിടെ കൊണ്ടുപോയിരുത്തും. രവീനെ കൊണ്ടുവരുത്തുമ്പോൾ ശ്രുതി ശ്രുതി നീച്ചിട്ടില്ലല്ലോ. അപ്പോൾ വാട ഓട്ടക്കാരെ വന്ന് കഴിക്കുകയെന്നറിയാം. അപ്പോൾ പറയും ആ ശ്രുതി നീ വാ പറഞ്ഞിട്ട് ശ്രുതിനെയും വലിച്ചുകൊണ്ട് ശ്രുതി പിന്നെ അങ്ങോട്ട് ഓടുകയാണ്. അപ്പോൾ പക്ഷേ ഇരിക്കുന്നില്ല. അപ്പോൾ പറയും പിന്നെ അമ്മ മാത്രമല്ല, അമ്മ അമ്മ വാ അമ്മ അമ്മ പറയും എനിക്ക് വേണ്ട ബിരിയാണിയൊന്നും എന്നൊക്കെ. പക്ഷേ കൊതി വന്നിട്ട് എല്ലാവരുടെയും മുഖം അങ്ങനെ ബിരിയാണി കഴിക്കാനുള്ള കൊതിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ പറയും വാ വന്ന് കഴിക്കാം അമ്മ, വാ അമ്മേ, നല്ല ബിരിയാണി അമ്മേ, നല്ല മണം വരുന്നുണ്ട് അമ്മേ, നല്ല പീസുണ്ട് അമ്മേ, വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി കൊതിപ്പിച്ച് വിളിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, എൻ്റെ മോനിങ്ങോട്ട് വരാണ്ട് എനിക്ക് ഇതൊന്നും പച്ച വെള്ളം വേണ്ട, നിങ്ങളൊക്കെ വേണമെങ്കിൽ കഴിക്കുക എന്ന് പറയും. അപ്പോൾ അപ്പോൾ ഇപ്പോഴും ശ്രുതി ശ്രുതി അവിടെ നിൽക്കുകയാണ്, അവർ ഇരുന്നിട്ടില്ല. അപ്പോൾ വാ വാ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രവി മാത്രമേ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ വന്ന് കഴിക്ക് വന്ന് കഴിക്ക് പറഞ്ഞ് വിളിയോട് വിളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ സച്ചി ഇങ്ങനെ നോക്കും, സച്ചി രേവതീനെ നോക്കുന്നുണ്ട്, രേവതി സച്ചിനെയും, അവർ രണ്ടുപേരും മാറി മാറി നോക്കുക. കാരണം എന്തെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും ചന്ദ്രനെ ആ ഡൈനിങ് ടേബിളിൻ്റെ വരെ എത്തിക്കണമല്ലോ. അപ്പോൾ പറയും വാ വന്നിരിക്ക് വന്നിരിക്കുകയെന്ന് പറയും. അപ്പോൾ വേണ്ട പറയും. അപ്പോൾ സച്ചി രവി പറയും സുധി നിങ്ങൾ വന്നിരിക്കടാ പറയും. അപ്പോൾ പറയും ഇങ്ങനെ മടിച്ചിങ്ങനെ നിൽക്കുക പറയും അമ്മേ. അപ്പോഴേക്കും ചന്ദ്ര ഇരിക്കുന്നിടത്ത് നീച്ചു. അപ്പോൾ പറയും എനിക്ക് വിശക്കണമൊന്നുമില്ല, ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ വിശപ്പ് മാറുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പറയും അമ്മ അങ്ങോട്ട് നടക്കമ്മേ പറയുമ്പോൾ വേണ്ട. അപ്പോൾ ആ നോട്ടം ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് തോന്നുന്നു മറ്റേ ബിരിയാണിയുടെ. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് എനിക്ക് വേണ്ട, എൻ്റെ മകൻ വരാതെ എനിക്ക് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അമ്മേ നല്ല മണം അമ്മേ, നല്ല ടേസ്റ്റുള്ള ബിരിയാണി അമ്മേ, മണം കൊണ്ട് തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ അങ്ങനെ. അപ്പോൾ പറയും പിന്നെ നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോളാം ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ ആൻറ്റിക്ക് വേണ്ടേക്കും, ആൻറ്റി നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോ, നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറഞ്ഞു ശ്രുതി ശ്രുതിനെ കൊണ്ട് ഓടി വന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരിക്കുക. അപ്പോൾ അപ്പോൾ ചന്ദ്രയ്ക്ക് ആകെപ്പാടെ അയ്യത്തടാന്നോ, കാരണം ഇതുവരെ ശ്രുതി കൂടെ നിൽക്കുന്നതായിരുന്നു. അപ്പോൾ ശ്രുതിയും കാര്യം പറയും, ശ്രുതിയും ബിരിയാണി എന്നിട്ടപ്പോൾ വേഗം അവിടെ വന്നിരുന്നു, പക്ഷെ കഴിക്കുന്നില്ല. ഇനിയിപ്പോൾ മറ്റൊരു മൂന്നാളും കൂടി ഇരിക്കുന്നത്, സച്ചി രേവതി ഇതുവരെ ഇരുന്നിട്ടില്ല, അവരവിടെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മേ വാ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ ചന്ദ്രേ വാ വന്ന് കഴിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും അച്ഛാ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു പിന്നെ പ്രസാദമാണെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കരീം എന്നാണ് പേര്, അവൻ്റെ വീട്ടിൽ ഇന്ന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, അന്ന് ഒരു അതിനു വേണ്ടി ബിരിയാണി വെച്ചത്. അപ്പോൾ അവനാണ് എനിക്കിത് വീട്ടിൽ കൊടുന്നാക്കി, നിങ്ങൾ കൊണ്ടുപോയിട്ട് വീട്ടിലെ കുടുംബ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം, എന്നിട്ട് അവനാണിത് തന്നു വിട്ടത്, അതാണ് ഞാൻ അത് കൊണ്ടുവന്നേ, നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഇപ്പം നമ്മൾ തനിച്ചെങ്ങനെ കഴിക്കുക, കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കണം എന്നാണ് അവൻ പറഞ്ഞത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്നാൽ വാ അമ്മേ വാ, അമ്മയും കൂടെ ഇരിക്കുകയാണെങ്കിൽ നമ്മളത് എങ്ങനെ കഴിക്കുക എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ അതിലൊരു നല്ലൊരു ലെഗ് പീസ് ഉണ്ട്, അത് ആർക്കാ കിട്ടുകയെന്ന് നമുക്കൊന്ന് നോക്കാം എന്നൊക്കെ പറയും. അപ്പോൾ സു സുധി ഇരുന്നിടത്ത് നിന്ന് നിൽക്കുകയാണ്, ഞാൻ അവിടെ ഇരിക്കാറിയും, നീ അവിടെ തന്നെ ഇരിക്കടാ എന്ന് പറയും. അപ്പോൾ രവിയുടെ തൊട്ടിപ്പുറത്തെ സീറ്റിലാണ് പിന്നെ ആ ഭാഗത്താണ് ചിക്കൻ ഉള്ളത്, ആ ടേബിളിൻ്റെ മുകളിൽ. അപ്പോൾ നല്ല പീസാണ്. പിന്നെ പിന്നെ ഇങ്ങനെ നോക്കി സുധി ഇങ്ങനെ ശ്രുതി നമ്മുടെ സച്ചി ചന്ദ്രേനെ നോക്കിയിട്ട് ഇങ്ങനെ പറയണ്ട, അച്ഛാ ഇതുണ്ടല്ലോ നല്ല ഹൽവ പോലത്തെ ചിക്കനാണ്, ഭയങ്കര ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊതിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മളെ ചന്ദ്ര അത്യാവശ്യമായിട്ടൊക്കെ വെള്ളമൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് നിന്നു, ഇനിയിപ്പോൾ അവിടെ വന്ന് ഇരുന്നാൽ മതി. അപ്പോൾ പറയും പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ അച്ഛാ, ഇത് കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കുമെന്നാണ് പറയുക. അറിയുമ്പോൾ അങ്ങനെ ഉണ്ടോ ചോദിക്കുമ്പോൾ ആ അങ്ങനെ ഉണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളെ വിട്ടിട്ട് പോയവരോ നമ്മളോട് പിണങ്ങിപ്പോയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ ബിരിയാണി കഴിച്ചാൽ മതി, അവർ എന്തായാലും തിരിച്ചു വരും എന്നറിയണേ, തിരിച്ചു വരും എന്നറിയാം. അപ്പോൾ അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ നോക്കും, ഇപ്പോൾ ആരാ പോണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന്, പക്ഷെ എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കരുത്, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് വേണം കഴിക്കാൻ, എന്നാലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ രവി അറിയാം സത്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സച്ചി കണ്ണടച്ച് കാണിക്കുകയാണ്, കാരണം ചന്ദ്രയെ വരിക്ക വിളിക്കണമല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ പറയും ഇങ്ങനെ ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവും, അൾസർ ഉണ്ടാവും, അതുണ്ടാവും ഉണ്ടാവും, ബി പി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എനിക്കുണ്ടായിക്കോട്ടെ, ഞാൻ മരിച്ചോട്ടെ, ആർക്കാ നഷ്ടം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നാലും വന്നിരിക്കില്ല. അപ്പോൾ ഈ ഒരു അടവ് എടുക്കുന്നുണ്ട് സച്ചി. അപ്പോൾ സച്ചി അറിയും പിന്നെ അങ്ങനെ ഇപ്പോൾ ഓടിപ്പോയവരൊക്കെ നമുക്ക് തിരിച്ചു വരും അച്ഛാ, അതാണ് ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ അത് എല്ലാവരും ഒരുമിച്ചിരിക്കണം, എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുന്നിട്ട് കഴിച്ചിട്ട് കാര്യമല്ല എന്ന് പറയും. അപ്പോൾ പറയും ആഹാ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്നാൽ ഞാനും ഞാൻ അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും എന്ന് പറയുകയാണ് ചന്ദ്ര. അപ്പോൾ അങ്ങനെ ചന്ദ്രയും വന്ന് ഭക്ഷണത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്. നിങ്ങളും കൂടെ ഇരിക്കടാ എന്ന് പറയും സച്ചി മറ്റേ രേവതിയോടും സച്ചിയോടും. അപ്പോൾ അവരും കൂടെ ഇരിക്കും. എന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക. അപ്പോൾ അച്ഛൻ പറയും, ഓ സൂപ്പർ. അപ്പോഴേക്കും ഇവിടെ ശ്രുതി കഴിച്ചു തുടങ്ങി. ശ്രുതി പറയും, ഓ എന്തൊരു ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്താ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക കഴിക്കുക പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി കൊടുത്ത് എല്ലാവരും കൂടി ഇരുന്ന് ആഹാ സന്തോഷമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയും, എടുത്ത് കഴിക്കുക, ഇതൊരു പ്രത്യേക ഒരു വേറൊരു കുക്ക് വന്നിട്ടാണ് അവിടെ കുക്ക് ചെയ്തിരിക്കുന്നത്, പുറത്തുനിന്നുള്ളൊരു കുക്കാണ് വന്നത്, പാചകക്കാരനാണ് വന്നത്, അയാളാണിത് കുക്ക് ചെയ്തതെന്ന് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, അതെന്താ ഗൾഫിൽ നിന്നാണോ വന്നത്, ഗൾഫിൽ നിന്നാണോ അല്ല അറേബ്യയിൽ നിന്നാണോ വന്നത് ചോദിക്കും. ആര്? നമ്മുടെ സുധി സച്ചിയോട്. അപ്പോൾ എടുത്ത വഴിക്ക് അറിയും, അറേബ്യയിൽ നിന്നാണോ മലേഷ്യയിൽ നിന്നാണോ വന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയും. ആടാ അവിടെ പിടിച്ചില്ലേ നമ്മളെ ചന്ദ്ര. മലേഷ്യ എന്ന് പറയുമ്പോൾ ശ്രുതി ശ്രുതി തൊട്ടപ്പുറത്തിരിക്കും. ശ്രുതിനെ ഒന്ന് നോക്കും. എന്നിട്ട് ഈ കയ്യിൽ ഈ ലെഗ് പീസും പിടിച്ചിട്ടാണ് ഈ നോക്കുന്നത്. അപ്പോൾ പിന്നെ സച്ചി പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ്, അറേബ്യയിൽ നിന്നാണോ മലേഷ്യയിൽ നിന്നാണോ വന്നത് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അത് പറഞ്ഞിട്ടറിയും മലേഷ്യ എന്ന് പറഞ്ഞപ്പോഴാണ് എന്താ അമ്മ എന്ത് പറ്റി ചോദിക്കുന്നുണ്ട് പിന്നെ സച്ചി അല്ല സുധി. അപ്പോൾ പറയും മലേഷ്യ എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ അച്ഛൻ മലേഷ്യ എന്നിട്ട് എങ്ങടാ പോയി ചോദിക്കും എടുത്ത വഴിക്ക്. അപ്പോൾ അപ്പോഴാണ് നമ്മളുടെ ശ്രുതി വെട്ടിലാവുക. അതിലറിയാം നിൻ്റെ അച്ഛൻ അവിടുന്ന് പോന്നല്ലോ, എന്നിട്ട് നിൻ്റെ അച്ഛൻ എങ്ങടാ പോയത്? അവിടുന്ന് മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ ഇറങ്ങിയില്ലേ, അതോ എങ്ങടാ പോയത്? നീ ഇത് പറഞ്ഞ നോണയാണോ? അപ്പോൾ നമ്മളെ സച്ചി എടുത്ത വഴിക്ക് ഇപ്പോഴാണ് അമ്മ അമ്മയായത്. കാരണം എന്താ വെച്ചാൽ ഇതുവരെ അമ്മ അമ്മയായിരുന്നില്ല. ബിരിയാണി അങ്ങോട്ട് അകത്തേക്ക് ചെന്നപ്പോൾ അമ്മയുടെ തനി സ്വഭാവം പുറത്തടി എന്ന് പറയും. അപ്പോൾ കാരണം ഇതുവരെയും അങ്ങനെ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു, ആകെപ്പാടെ ദേഷ്യം പിടിച്ച് എല്ലാം ആയിട്ട്. അപ്പോൾ ചോദിക്കുകയാണ് ശ്രുതിയോട്, എവിടെ എവിടെ പോയി നിൻ്റെ അച്ഛൻ? നീ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞാൽ നീ എന്നെ പറ്റിക്കുകയായിരുന്നു, നീ നോണ പറയായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, ഇല്ല അത് പിന്നെ ആൻറ്റി എന്നെ വിളിച്ചിരുന്നു അച്ഛൻ, എന്നിട്ട് എവിടെ നിൻ്റെ അച്ഛൻ? ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മറന്നു പോയിരുന്നു അച്ഛൻ്റെ കാര്യം, അവിടെ പിന്നെ അച്ഛൻ എങ്ങനെ പോയത്, അതോ നീ എന്നോട് കള്ളം പറഞ്ഞതാണോ എന്ന് നോക്കി. അപ്പോൾ പറയും, അല്ല ആൻറ്റി സത്യമായിട്ടും അല്ല, അച്ഛൻ അവിടുന്ന് പോന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കിതൊക്കെ തോന്നുന്നത് കള്ളമായിട്ടാണ്, അമ്മയ്ക്കിതുവരെ അവളെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ച് സുധിയും പറയണ്ട, അല്ല പറഞ്ഞ പോലെ നിൻ്റെ അച്ഛൻ്റെ പിന്നെ ഒരു വിവരം ഉണ്ടായില്ലല്ലോ, എവിടെ നിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. അപ്പോൾ പറയാം, അതാ ഞാൻ പറഞ്ഞത്, പിന്നെ അച്ഛൻ പോന്നു, പിന്നെ ഞാൻ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ അച്ഛൻ്റെ ഫോൺ സ്വിച്ച് സ്വിച്ച്ഡ് ഓഫാണ് എന്ന് പറയും. അപ്പോൾ പറയും, നിൻ്റെ ഇളയച്ചനെ പിന്നെ അപ്പോൾ നിൻ്റെ ഇളയച്ചനല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അത് സച്ചിയാണ് പറയുന്നത്, നിൻ്റെ ഒരു പൗഡർ അടുത്തിയുടെ ഒരു ചെറിയച്ഛൻ്റെ കാര്യം പറഞ്ഞത് അപ്പോൾ അയാളും ഇല്ലേ, അയാളെവിടെ നിൽക്കുമ്പോൾ ചന്ദ്ര പറഞ്ഞ അയാൾ അവിടെ അദ്ദേഹം എവിടെ, അദ്ദേഹത്തിൻ്റെ വിവരമൊന്നുമില്ല, അദ്ദേഹത്തിനെ നീ വിളിച്ചില്ലേ പറയും. അതും വിളിച്ചു, അതും പിന്നെ സ്വിച്ച്ഡ് ഓഫാണ് എന്ന് പറയും. അപ്പോൾ പറയും അതെങ്ങനെ എല്ലാവരുടെയും ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആവുന്നത് എനിക്കറിയില്ല ആൻറ്റി, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാമെന്നും പറഞ്ഞത്, എനിക്ക് അത്ര അറിയുള്ളൂ, പോന്നു എന്ന് പറയും, വിളിച്ചപ്പോൾ പോന്നു എന്നാണ് പറഞ്ഞത്, പിന്നത്തെ വിവരമൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ ശ്രുതി സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്നാൽ മലേഷ്യ ഫ്ലൈറ്റ് ചിലപ്പോൾ അന്നത്തെ പോലെ കാണാനില്ലാണ്ടായിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ അത് സച്ചിയാണത് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കാണാനില്ലാണ്ടായിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ അത് അങ്ങനെയാണെങ്കിൽ അത് പേപ്പറിലൊക്കെ വരില്ലേ പറയും നമ്മളെ രേവതി. അങ്ങനൊരു പ്ലെയിൻ മിസ്സിങ് ആണെങ്കിൽ അതൊക്കെ പേപ്പറിലും ടി വിയിലൊക്കെ ന്യൂസായിട്ട് വരേണ്ടതല്ലേ, ഇതങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ശ്രുതി, കാരണം ശ്രുതി മെല്ലെ മെല്ലെ സച്ചിക്ക് രേവതിക്ക് ഓരോരോ കുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അത് മുപ്പത്തിയേഴ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് തന്നെ, അവരെ തമ്മിൽ തെറ്റിക്കാനും അവരെ അവിടുന്ന് പറഞ്ഞയക്കാനും വേണ്ടിയിട്ട് ചന്ദ്രയ്ക്ക് നല്ല ഡോസ് ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയം അത് തിരിച്ചെല്ലാവരും കൂടെ അവക്കിട്ട് കൊടുത്തു. അല്ല ശ്രുതിക്ക് ഇപ്പോൾ ഇതൊന്നും പറയാൻ നിവർത്തിയില്ല, കാരണം ശ്രുതിക്ക് അയാൾ വരണം, എന്നാലല്ലേ കാശ് കിട്ടുക. അപ്പോൾ അത് തന്നെ ശ്രുതിയൊന്നും മിണ്ടാണ്ട് ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ശ്രുതി സച്ചിയും രേവതിയും പറയുന്നത്, പക്ഷെ അവൾ പറയുന്ന അവളിങ്ങനെ ഈ തള്ള ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ഇരിക്കും, അതുപോലെ ഒന്നും എന്തായാലും അവൾ പറയുന്നില്ല. അങ്ങനെ അവിടുന്ന് ഒന്നും പറയാൻ നിവർത്തിയില്ലാണ്ട് അങ്ങനെ പിന്നെ ശ്രുതി ആകെ വെട്ടിലായിരിക്കുകയാണ്. കാരണം നാല് വഴിക്കുന്നും ഒരു തരം പ്രഷറാണ് ശ്രുതിക്ക്, ഇനി എന്ത് ചെയ്യും എന്നുള്ളതിൽ. കാരണം ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്നെ പിന്നെ നുണ പറഞ്ഞ നീ നുണ പറയുകയാണെങ്കിൽ നിനക്ക് പിന്നെ ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ആകെ എന്താ പറയുക പത്മവ്യൂഹത്തിനുള്ളിൽ പെട്ട പോലെ ഇരിക്കുന്നുണ്ട്. ബിരിയാണിയാണെങ്കിൽ ആരും പിന്നെ കഴിക്കണമൊന്നുമില്ല, എല്ലാവരും ആകെ ഈ ഒരു വിഷയത്തിൻ്റെ മുകളിൽ ഇരിക്കുക. അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരു നല്ല ദിവസമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു. Thank you.